കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റമാണ് കാണാനാവുന്നത്. തിരുവാതിര, പരിചമുട്ട്, മിമിക്രി തുടങ്ങിയ മത്സരങ്ങൾ ഇന്ന് നടക്കും. ഇരിട്ടി ഉപജില്ലയാണ് നിലവിൽ രണ്ടാമതുള്ളത്.
കളിൽ നാദവേദമായി വാണിയായി ഉണരുമമ്മ. ഉച്ച സൂര്യകല നെറുകിൽ അണിയുന്ന ഭദ്രകാളിയാണമ്മ.
മതത്തെ ഒരു വഴിക്കുള്ള വാഴ്വ് കൊടുത്തതിനെന്ന കാവ്യം എന്ന നിമിത്തമായി എഴുതണ മത്തമൻ തന്റെ കവാളിൽ.
കെട്ടഴിച്ചിടിനാൽ കേശാദിഭാരവും പൊട്ടിച്ചിതറിയ കങ്കണങ്ങൾ. ആട്ടഹാസം കൊണ്ട് നേരെ കുതിച്ചവൾ ചെന്നുടൻ പാണ്ഡ്യന്റെ മന്ദിരത്തിൽ. കയ്യിൽ.
ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, ഇന്ന് കലോത്സവം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്ന് നടക്കാനിരിക്കുന്ന മത്സരങ്ങൾ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കൃഷ്ണേന്ദു, നമുക്കറിയാം കലാമാമാങ്കം നമ്മുടെ പയ്യന്നൂരിന്റെ മണ്ണിൽ നടക്കുകയാണ്. ഇന്ന് നാലാം ദിവസത്തിലെ കലോത്സവം, ജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിക്കുന്നത്. ഇന്നും വലിയ രീതിയിലുള്ള മത്സരങ്ങളെല്ലാം തന്നെ നടക്കാനുണ്ട്. തിരുവാതിര, പരിചയമുട്ട്, മിമിക്രി അതുപോലെയുള്ള മത്സരങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് സ്കൂൾ കലോത്സവങ്ങളിൽ ഗോത്ര കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെയും ഗോത്ര കലാരൂപങ്ങളുടെ മത്സരമുണ്ടായിരുന്നു. ഇന്നും അതേ സമാനമായ രീതിയിൽ മത്സരം നടക്കാറുണ്ട്. ആ അത്തരം മത്സരങ്ങൾക്ക് വലിയ രീതിയിലുള്ള ജനകീയതയാണ് ലഭിച്ചത്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കല കല ഒട്ടും കല മരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് പോലെ അത്ര വലിയ രീതിയിലുള്ള ജനകീയതയാണ് ഈ ഗോ ഗോത്ര കലാരൂപങ്ങളുടെ മത്സരത്തിന് ആ വേദിക്കരികിലുണ്ടായ ജനക്കൂട്ടം എന്ന് പറയുന്നത്. കാണികൾ ഒരുപാട്, അത് മാത്രമല്ല ആ മത്സരം മാത്രമല്ല, ഇന്നലെ ഒരുപാട് ഗ്രൂപ്പ് ഇനങ്ങളിലെ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് സംഘനൃത്തം, അതുപോലെ തന്നെ മാർഗം കളി, കോൽക്കളി, അതുപോലുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ളൊരു ജനകീയ ജനപങ്കാളിത്തം തന്നെ എല്ലാ സദസ്സിലും എല്ലാ വേദിയിലും ഉണ്ടായിരുന്നു. സംഘനൃത്ത വേദിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്തിയത്. സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ് സംഘനൃത്ത സംഘനൃത്തം എന്ന് പറയുന്നത് ഗ്ലാമറസ് ഇനങ്ങളിൽ ഒന്നാണ്. കലോത്സവ വേദികളിലെ ഗ്ലാമറസ് ഇനങ്ങളിൽ ഒന്നാണ് സംഘനൃത്തം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ അത് കാണാനായി ഒരുപാട് പേർ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇരിക്കാൻ ചൂടും വെയിലും ഒക്കെ വകവയ്ക്കാതെയാണ് ആൾക്കാർ വന്ന് ഈ മത്സരം കാണാനായി എത്തിയത്. ഒന്നാമത് നമുക്കറിയാം പയ്യന്നൂർ എന്ന് പറയുന്നത് ഒരു കലയുടെ നാട് തന്നെയാണ്. അപ്പൊ ആ രീതിയിലുള്ള ജനപങ്കാളിത്തം നമ്മുടെ കലോത്സവ നഗരിയിലും കാണാനായിട്ടുണ്ട്. എല്ലാ മത്സരം കാണാനായിട്ടും ജനങ്ങൾ എത്തുന്നുണ്ട്, കാണികൾ എത്തുന്നുണ്ട്. അപ്പോ ഇന്നലെ ഇന്നലെ ഇന്ന് ഇനി തിരുവാതിര അതുപോലുള്ള പിന്നെ ഗ്രൂപ്പ് ഇനങ്ങൾ മത്സരങ്ങളൊക്കെ നടക്കാനുണ്ട്. പോയിന്റ് നിലയിൽ ഇപ്പോഴും കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാനാവുന്നത്.
ചില ചെറിയ ചെറിയ പരാതികൾ, അതായത് എപ്പോഴും ഉണ്ടാവാറുള്ള ഈ ഒന്നാം സ്ഥാനം ലഭിച്ചില്ല, ഈ വൈകാരികമായ പരാതികൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഞങ്ങൾ നല്ല ഭംഗിയിൽ കളിച്ചു, അല്ലെങ്കിൽ വേറെ തെറ്റുകളൊന്നും വന്നില്ല, അപ്പൊ നമുക്ക് തന്നെ ഒന്നാം സ്ഥാനം ലഭിക്കണം, അല്ലെങ്കിൽ അത്രയും കാലം നമുക്കാണ് ലഭിച്ചത്, അത് നമുക്ക് തന്നെ വേണം, ആ രീതിയിലുള്ള ഒരു പരാതികൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റ് വലിയ പരാതികളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ് നിലവിൽ നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. പിന്നെ മറ്റു കാര്യങ്ങൾ, അതായത് ഇപ്പം സംഘാടകരുടെ ഒരു വലിയൊരു പ്രാധാന്യം, അല്ലെങ്കിൽ സംഘാടകരുടെ സംഘാടക മികവ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കലോത്സവത്തിലെ എല്ലാ കാര്യങ്ങളും മികച്ച രീതിയിൽ അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്ന റിസപ്ഷൻ കമ്മിറ്റിയുടെ ഒക്കെ, അത് നമ്മൾ ഇതുവരെ കലോത്സവത്തിൽ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ആ രീതിയിലുള്ള റിസപ്ഷൻ കമ്മിറ്റി വരെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ക്ലാസ് മുറി ശരിക്കും ഒരു വരുന്ന അതിഥികളെ സ്വീകരിക്കാനായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ക്ലാസ് മുറി മതി. പക്ഷെ ആ രീതിയിലല്ലാതെ വലിയൊരു എന്താ പറയാ ഒരു ഓഡിറ്റോറിയം ലെവലിലൊരു സാധനം തന്നെ അവരവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രീതിയിലെല്ലാം തന്നെ സംഘാടകർ മികച്ച രീതിയിൽ ഭക്ഷണ കമ്മിറ്റിയുടെ കാര്യം, അവർ രാവിലെ പതിനൊന്നേ മുപ്പതിനാണ് ഇവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത്. പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ എല്ലാവർക്കും ഭക്ഷണം തിരക്ക്, ഭക്ഷണപ്പുരയിലെ തിരക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യം. ദിവസം ഇന്നലെയൊക്കെ ഏഴായിരത്തോളം പേർക്കാണ് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ എല്ലാ മേഖലയും മികച്ച രീതിയിൽ സംഘാടകത്വം കൊണ്ട് മികവേറിയതാണ് ഇപ്രാവശ്യം. എന്തായാലും ഇന്നും മത്സരങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ അല്പം വൈകിട്ടാണ് മത്സരം തുടങ്ങിയത്. അതിനാൽ തന്നെ മത്സരം അവസാനിക്കാനും ഏറെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇനി എത്ര മണിക്കാണ് ആരംഭിക്കുക എന്ന് അറിയില്ല. എന്തായാലും ഒമ്പത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കേണ്ടത്. അപ്പോ ഇന്ന് മത്സരങ്ങൾ എങ്ങനെയായിരിക്കാം, മറ്റു കാര്യങ്ങളെല്ലാം വരും മണിക്കൂറുകളിൽ നമുക്കറിയാം. കൃഷ്ണേന്ദു.